السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പരിശുദ്ധ സുബ്ഹി ജമാഅത്ത് നമ്മൾ കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പഠിപ്പിച്ചു, ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം ഒരു വ്യക്തി ജീവിതത്തിൽ പുലർത്തിയാൽ അള്ളാഹു ആ വ്യക്തിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കും. അതിൽപ്പെട്ടൊരു അനുഗ്രഹമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്, ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം മനുഷ്യനെ എല്ലാ ചീത്തയായ സ്വഭാവങ്ങളിൽ നിന്നും തെറ്റായ സ്വഭാവങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തും. അള്ളാഹ്ക്ക് നിസ്കരിച്ച ആ നിസ്കാരം തന്നെ നമ്മളെ തെറ്റുകളെ തൊട്ട് തടഞ്ഞു നിർത്തും അള്ളാഹു ഖുർആനിൽ പറയും. അള്ളാഹു നമ്മളെ നിസ്കാരം നമ്മിൽ നിന്നൊക്കെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബാക്കളോട് പറഞ്ഞു, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്തിൻ ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈ. സഹാബാക്കളോട് റസൂൽ ചോദിക്കുക, അറായിത്തു, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും, നിങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെ ഒരു നദി ഒഴുകി ഒഴുകി ഒഴുകിപ്പോകുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്, എല്ലാ ദിവസവും അഞ്ച് പ്രാവശ്യം ആ നദിയിൽ നിന്ന് നിങ്ങൾ കുളിക്കുന്നുണ്ട്. എന്നാൽ ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈ, അവന്റെ ശരീരത്തിൽ വല്ല അഴുക്കുണ്ടാവോ വല്ല ചളി ഉണ്ടാവോ എന്ന് മുത്തുനബി സഹാബാക്കളോട് ചോദിക്കുക. ഖാലു, അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈ, നബിയെ ഒരു ചളി ഉണ്ടാവൂല അഞ്ചു നേരം കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ. എന്നാൽ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖാല ഫദാലിക മസലു സലവാത്തിൽ ഖംസ്, ഇതുപോലെയാണ് അഞ്ചു നേരത്തെ നിസ്കാരം. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായാ, ആ മനുഷ്യന്റെ ദോഷങ്ങളൊക്കെ ആ നിസ്കാരം കാരണമായി മായ്ച്ചു കളയുമെന്ന് അള്ളാഹു മായ്ച്ചു കളയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ അഞ്ചു നേരത്തെ നിസ്കാരം അത് നമ്മളെല്ലാ നിലക്കും ശുദ്ധമാക്കി തരും. അള്ളാഹു നിലനിർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരു ഹദീസിൽ കാണാം, മൻ സല്ലൽ ഫർദൈനി ദഖലൽ ജന്ന, ഒരു വ്യക്തി രണ്ട് നമസ്കാരം നിസ്കരിച്ചാൽ ദഖലൽ ജന്ന, ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ രണ്ട് നിസ്കാരം? അസ്സുബ്ഹു വൽ അസർ. ബർദൈനി എന്ന് പറഞ്ഞാൽ സുബ്ഹി അസറ. സുബ്ഹി അസർ നിസ്കരിക്കുന്ന ആള് മറ്റുള്ള നിസ്കാരം എന്തായാലും നിസ്കരിച്ചിരിക്കും. അപ്പൊ അള്ളാഹു റസൂൽ പറയാ, രണ്ട് നിസ്കാരം നിസ്കരിച്ചാൽ ആ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഏതാണ് അത്? സുബ്ഹി നിസ്കാരം. നമ്മളിപ്പോ സുബ്ഹിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തന്നെ എഴുന്നേൽക്കണം. എത്ര പ്ര- പ്രയാസമുണ്ട്. ഇതിനൊക്കെ കൂലി തരും അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. ഇതുപോലെ അസർ നിസ്കാരം, അസർ നിസ്കാരം നമ്മൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് നിസ്കരിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന്. ജനങ്ങൾ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഏ പിന്നെ മഗ്‌രിബിലേക്ക് എത്തുന്ന, രാത്രിയിലേക്ക് എത്തുന്ന സമയ. അതുകൊണ്ട് തന്നെ ആ അസർ നമ്മൾ ശ്രദ്ധയോടെ നിസ്കരിച്ചാൽ, അതിനു വേണ്ടി ഒരുങ്ങിയാൽ അത് നടക്കുള്ളൂ. ഇങ്ങനെ ഈ അസറും സുബഹിയും ഒരാൾ നിസ്കരിച്ചാൽ മറ്റുള്ള നിസ്കാരം എന്തായാലും ആ മനുഷ്യൻ നിസ്കരിക്കും. അങ്ങനെ ഈ നിസ്കാരത്തിന്റെ മേലെ ശ്രദ്ധിച്ചവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ വാർത്തകൾ കബൂൽ ചെയ്യണം റഹ്മാനെ. ഒരുപാട് പുണ്യങ്ങൾ ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ തൗഫീഖ് ചെയ്യണം തമ്പുരാൻ. ഈ പള്ളിയിലേക്ക് വന്നതും പോകുന്നതുമൊക്കെ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന പുണ്യകർമ്മമായി കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചവർ, ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം തമ്പുരാൻ. അള്ളാഹുവെ പടച്ചവനെ, ഈ അടുത്ത് ഞങ്ങൾ മരിച്ചുപോയ ആയിഷ എന്ന സഹോദരി ഇന്നലെയും അവരുടെ പേരിലൂടെ സദഖകൾ ചെയ്ത് അള്ളാഹു എല്ലാം കബൂൽ ചെയ്യണം തമ്പുരാൻ. അവരുടെ കുടുംബത്തിന് വലിയ പ്രതിഫലം കൊടുക്കണം തമ്പുരാൻ. അള്ളാഹുവെ, ആ സഹോദരിയുടെ പരലോകം എല്ലാം നിനക്ക് സന്തോഷത്തിലാക്കണം തമ്പുരാൻ. ഇങ്ങനെ ഞങ്ങൾ മരിച്ചു എല്ലാവർക്കും നീ സ്വർഗീയമായ ജീവിതം നൽകണം റഹ്മാൻ. ആമീൻ برحمتك يا أرحم الراحمين بحقه صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.